ശരി, ശരിക്കും പറയണ വേറെ തമാശ പറയാം. നമ്മൾ ചിലപ്പോൾ നമ്മുടെ ക്ലോക്കിലായിട്ട് പറയല്ലേ, നിന്നെ തന്ത ഞാൻ കണ്ടിട്ടുണ്ടെന്ന്. എൻ്റെ തന്തയാണ് ആദ്യം കണ്ടത്.
ആദ്യം കാണുന്നത്
അങ്ങനെയൊന്നും ചുമ്മാ ഈ ആവശ്യമില്ലാതെ ഒന്നും പറയുന്നൊന്നും വേണ്ട.
ആണ്. ശരിക്ക് ദാസേട്ടൻ പാടിയിട്ട് ഏറ്റവും ഇമ്പ്രസ്ഡ് ആയിട്ട് പാടിയ ആദ്യത്തെ പാട്ട് ഏതാ?
എല്ലാ പാട്ടും ഇമ്പ്രസ്ഡാണ്.
അല്ല, അതിലാദ്യത്തെയാണ് ഞാൻ ചോദിച്ചത്.
ആദ്യത്തെ മുതൽ ആദ്യം മുതൽ അവസാനം വരെ ഇമ്പ്രസ്ഡാണ്.
ആദ്യം പാടിയ പാട്ട് തന്നെ. എന്നാലും ഒരു പാട്ടിനോടൊരു പ്രത്യേക സ്നേഹം ചിലപ്പോൾ അങ്ങനെ എല്ലാ പാട്ടിനോടും ഇഷ്ടം.
ഒന്നുമില്ല, എല്ലാ പാട്ടും ഇഷ്ടമാണ്.
എങ്ങനെയാണ് ദാസേട്ടൻ പാട്ട് പഠിപ്പിക്കുന്നത്? ഇങ്ങനെ സ്വാമി ഇങ്ങനെ പാടി പറഞ്ഞു
അങ്ങനെ പഠിപ്പിക്കുന്നൊന്നുമില്ലെന്ന്, പാടിക്കൊടുക്കും, അവിടെ പാടും,
അതെങ്ങനെയാണ്? ഞങ്ങൾക്കൊക്കെ ഭയങ്കര കൊതിയാണ്. അതിപ്പോൾ ഈ സ്റ്റുഡിയോയിൽ നടന്നൊരു സംഭവം ആയതുകൊണ്ട് ഞങ്ങളങ്ങനെ കണ്ടിട്ടില്ല. സ്വാമി ഒരു പാട്ടൊന്ന് പറഞ്ഞു കൊടുത്ത ദാസേട്ടനൊന്ന് ഇപ്പം ചിലപ്പോൾ അങ്ങനെ പാടും.
അതെല്ലാം പാടും.
ഒന്ന് ഒരെണ്ണം പറഞ്ഞു കൊടുത്തു നോക്കാം.
എന്ത് പാട്ട് പാടണം?
ഏതെങ്കിലും സ്വാമിക്ക് സ്വാമിക്ക് മനസ്സിൽ തോന്നുന്നത് സ്വപ്നങ്ങളോ?
എന്നെ കൊണ്ട് പാടാൻ കഴിയാവുന്നൊരു പാട്ട് പറയും.
ഓ, അതെന്താ സ്വാമി സ്വാമി ഉണ്ടാക്കിയ പാട്ട് ഞാൻ എന്നെ കൊണ്ട് കഴിയുമെന്ന് വെച്ചാൽ
അല്ല, അങ്ങനെയല്ല. അതായത്
സ്വപ്നങ്ങൾ സ്വപ്നങ്ങൾ സ്വാമി പറഞ്ഞു തന്നതിൻ്റെ എന്തെങ്കിലും ബാക്കി കിടക്കുന്ന സ്വാമി പറഞ്ഞു തന്നിട്ടല്ലേ എനിക്ക് ബാക്കിയുള്ളൂ. അതെ, അപ്പോൾ പിടിച്ചോളൂ.
ഞാൻ പാടിക്കൊടു. സ്വപ്നങ്ങൾ
ആ, ഇവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്.
സ്വപ്നങ്ങളെ
സ്വപ്നങ്ങൾ സ്വപ്നങ്ങളെ
നിങ്ങൾ സ്വർഗകുമാരികളല്ലോ സ്വപ്നങ്ങൾ.
നിങ്ങൾ സ്വർഗകുമാരികളല്ലോ സ്വപ്നങ്ങൾ. ഇതൊക്കെ അതിൻ്റെ ആ ഓരോ എന്താ ഒരു ഗ്രാഫ് വരയ്ക്കുന്ന പോലെ പറഞ്ഞു തരാനുള്ള, അത് ഉണ്ടാക്കുകയും ചെയ്യും, അതേസമയം അത് പറഞ്ഞു തരാനുള്ള ഒരു ഇതും കൂടിയാണ്. ഒരു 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 യൂണിവേഴ്സിറ്റി ആയിരുന്നു അന്ന് നടന്നിരുന്നത്. ഇപ്പോൾ സ്വാമിയുടെ പാട്ട് കേൾക്കുമ്പോൾ എന്താ അറിയാം, ഇത് സ്വാമിജിയുടെ ആണെന്ന് പറയാം. ഞാൻ അന്ന് തന്നെ പറഞ്ഞില്ലേ, ഞാൻ ചെറുപ്പത്തിലെ ഏഴ് എത്ര നാൽപ്പത്തേഴ് ഏഴ് വയസ്സുള്ളപ്പോൾ പാടിയ, അതെനിക്ക് സ്വാമിക്ക് ഓർമ്മയുണ്ടോയെന്ന് അറിയില്ല, അത് സ്വാമിയുടെ തന്നെ ആയിരിക്കാനേ സാധ്യതയുള്ളൂ.
ഏഴ് ഏഴ് വയസ്സുള്ളപ്പോൾ
സ്വാമി ഞാൻ പറഞ്ഞില്ലേ, അതായത് വന്ദേ മാതരം വാഴ്ത്തിയ മുനിയേ, ചിലപ്പോൾ സ്വാമി അത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുത്തായിരിക്കും ആ സമയത്ത് വേണ്ടി. അല്ല, ഇതൊക്കെ അതെ ആണ്ടോ എനിക്കറിയാം.
എനിക്ക് എനിക്ക് ഓർമ്മയില്ല.
കാരണം എന്താ വെച്ചാൽ അച്ഛനും അച്ഛനും അഭേദ
അതായത് നാടകത്തിന് അങ്ങേരുടെ പേര് മനുഷ്യ മുൻഷി പരമുള്ള മുൻഷി പരമുള്ള
മുൻഷി മുൻഷി എഴുതിയ പാട്ടായത്.
ആ
ഇത് മുൻഷി സാർ എഴുതിയ പാട്ടാണ്.
ആ ആ അങ്ങേരുടെ പ ഡ്രാമയ്ക്ക് മൂന്ന് ഡ്രാമ ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹത്തിൻ്റെ ഫാദറിന് ഇദ്ദേഹത്തിൻ്റെ ഫാദറിന് ഞാൻ മൂന്ന് നാടകം കൊടുത്തിട്ടുണ്ട്.
അതിൽ അതിൽപ്പെട്ട പാട്ടാണ്. അതിൽപ്പെട്ട അശരണരായി സ്വാതന്ത്ര്യഹീനരായി മരുവിയ ഹരിജനോദ്ധാരകനേ ശാന്തി നികേതനനെ ശാശ്വതരൂപനെ സച്ചിദാനന്ദ ദായകനേ വന്ദേ മാതരം വാഴ്ത്തിയ മുനിയേ.
അന്ന് അന്ന് പ
പോരെ?
അന്ന് ഈ വെട്ടി പച്ചിലയും കത്രിയും പോലെയാണ് അച്ഛൻ പാടുന്നത്. അത്ര അടിച്ചു കൊടുത്തത് നല്ല പെർഫെക്റ്റായിട്ട് വീഴും. അതെ,
പൊൻവെയിൽ മണിക്കച്ച അതൊന്ന് പാടിക്കാവോ?
ആ അതൊക്കെയുണ്ട്. ഒരു
ഒന്ന് പാടിക്കാവോ?
പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു വീണു,
പൊൻവെയിൽ മണിക്കച്ചയഴിഞ്ഞു
മണിക്കച്ചയഴിഞ്ഞു വീണു.
കണ്ട, മണിക്കച്ചയഴിഞ്ഞു വീ ആ അഴിഞ്ഞ പോലെ വീഴണം, അതാ
വീണു.
പിന്നെ സരരേ
അവിടെയാണ്.
സ്വർണ്ണ പീതാംബരം ഉലഞ്ഞു വീണു,
സ്വർണ്ണ പിതാംബരം
അതെ,
ഉലഞ്ഞു വീണു.
ട്യൂണൊക്കെ മറന്നുപോയി. ഉലഞ്ഞു വീണു. അതൊക്കെ
ഇനിയിപ്പോൾ അതൊരു വേറൊരു വേറൊരു കമ്പോസിങ്ങിൽ പോവും. അല്ല, ഞാനെന്ത് ചെയ്യുന്നത് സ്വാമി, ഒരു പ്രാവശ്യം ഇങ്ങോട്ട് പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് നല്ലത് കിട്ടിക്കഴിഞ്ഞാൽ ഞാനതിപ്പോൾ എന്തെങ്കിലും തരത്തിൽ ഞാനത് നോട്ട് ചെയ്യും. അങ്ങനെ ഈ നൊട്ടേഷൻ എഴുതാനും ഞാൻ ശ്രമിച്ച് പഠിച്ചത് സ്വാമിയുടെ അവിടെ നിന്നാണ്.
ആ ശരി.
കാരണം ഞങ്ങൾക്ക് ഇവിടെ നൊട്ടേഷൻ എഴുതാൻ സമ്മതിക്കത്തില്ല. അപ്പോൾ സ്വാമി ഇങ്ങനെ ഒരു പ്രാവശ്യം പാടി രണ്ടാമത്തിന് വേറെ വരുവേ. അപ്പോൾ സ്വാമി ഇത് നമുക്ക് റെക്കോർഡ് ചെയ്ത് തീർക്കേണ്ടതാണ്, ഞാൻ റിക്വസ്റ്റ് ചെയ്തിട്ട് ഓരോന്നിങ്ങനെ മാറിക്കൊണ്ടിരിക്കും സംഗതികളെ.
ആ ആ ആ ആ
ഈ അതാണ് അതിൻ്റെ ആ ഇതിനെപ്പറ്റി ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. ഇത് ഒരു സംഗതിയിൽ തന്നെ കട്ടിച്ച് പുഷ്ടിച്ചാണ് ഇപ്പോൾ വരാണ്ടിരിക്കുന്നത് ഓരോരുത്തർക്ക്. അല്ല, ഞാൻ കുറ്റം പറയല്ല.
അല്ലല്ല അല്ല അല്ല
അതായത് ആ ബേസിക് നോളജ്, അതായത് എവിടെ എന്ന് മുതൽ തുടങ്ങിയാണ് ആ വൈക്കത്ത് കിടന്ന് പല സംഗീതവും കേട്ട് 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 ഊറി ഉണ്ടായിട്ടുള്ളതാണിത്. അതൊക്കെ ഇതൊക്കെ ഇതിനൊക്കെ ഒന്നും നമുക്കൊരു ഒരു ഒരു ഇതൊന്നും പറയാനൊക്കെ ഇപ്പോൾ ഇരുത്തിക്കൊണ്ട് പറയല്ല അത്. അതൊക്കെ ഞങ്ങൾക്ക് കിട്ടിയ ഏറ്റവും വലിയ മഹാഭാഗ്യമാണ്. ഇന്നും ചെറിയ എൻ്റെ അനിയന്മാർ പാടണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ പറയുന്നത് എന്താ, ആ ദാസേട്ടന് കിട്ടിയ ഭാഗ്യം, അവരൊക്കെ നന്നായിട്ട് പാടാൻ കഴിവുള്ളവരാണ്. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ചാ പൂ ചീ പീ പ്യൂ പാ കാ ചീ, ഇതിന് സ്വാമിയായ ആവശ്യം എന്തിനാ? ഒരു ഒരു സംഗതി ഒന്ന് കൃത്യമായിട്ട് ഇതൊക്കെ പഠിക്കണം. ഒരു പ്രോഗ്രാമിന് അമേരിക്കയിൽ വെച്ചിട്ട് ഞാൻ ഏതാണ് മര മരത്തിലെ പാട്ടല്ലേ പതിനാലാം, അത് കുറച്ച് ഫാസ്റ്റ് തന്നെയാണ്.
പതിനാലാം രാവ്.
അത് കഴിഞ്ഞിട്ട് വേറൊരു മെലഡി സോങ് ഞാൻ പാടി. എന്താണ് ഓമലാളെ കണ്ടു ഞാൻ, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ എന്നുള്ള പാട്ട് പാടി. അതിൻ്റെ തലേ ദിവസം ഞങ്ങൾക്ക് ശാപ്പാട് തന്ന വീട്ടിലെ സ്ത്രീ അമ്മ പറഞ്ഞേ, സ്ത്രീ നിങ്ങൾ കുറച്ചുകൂടിയൊക്കെ ഒന്ന് ഇളക്കിയൊക്കെ പാടണം. ഓ, അപ്പോൾ ഇത് ഞാൻ ഇത് ഞാൻ മനസ്സിൽ വെച്ചിരുന്നു. ഞാനവിടെ ഈ ഓമലാളെ കണ്ടു ഞാൻ പാടി. പാടിക്കഴിഞ്ഞിട്ട് ഞങ്ങൾക്ക് ഇന്നലെ ഭക്ഷണം തന്ന ഒരു ചേച്ചിയുണ്ട്, ആരാണെന്നൊന്നും പറയില്ല.
പറയില്ല.
അവരെന്നോട് ഇങ്ങനൊരു സജഷൻ പറഞ്ഞ്, ഈ ഓമലാളെ കണ്ടു ഞാൻ തന്നെ അവരുദ്ദേശിക്കുന്ന രീതിയിലൊന്ന് പാടാം, നിങ്ങളൊന്ന് പറയണം അത് നന്നായിട്ടുണ്ടോ എന്ന്, അങ്ങനെ ഇത് കണ്ടിന്യൂ ചെയ്യാം എന്ന് പറഞ്ഞിട്ട് ആദ്യം ഞാൻ ഇങ്ങനെയാണ് പാടാറുള്ളത്, ഓമലാളെ കണ്ടു ഞാൻ പൂങ്കിനാവിൽ, സാധാരണ അങ്ങനെ പാടി തീർത്തു. ഇനി അവരുടെ ആഗ്രഹം പോലെ ഓമലാളെ കണ്ടു ഞാൻ. അപ്പൊ അയ്യോ ഇത് വേണ്ട, എന്നാ പിന്നെ ഇതാണ്. ചില ചില ഭാഷകൾക്കും ചില സംഗീതത്തിനൊക്കെ ഒരു ക്രമമുണ്ട്.
ചില രൂപങ്ങളൊക്കെ ഉണ്ട്.
അതെ, ഏ ആ
ഇത് വെറു ഇത് വെറുതെ അങ്ങനെ ചോദിച്ചാൽ മതിയായിരുന്നു.
അല്ല, അവിടെ ചോദിച്ചാൽ അത് തീർന്നു പോയില്ലേ?
ഇത്ര ഇത്രയൊക്കെ എക്സ്പ്ലനേഷൻ്റെ ആവശ്യമൊന്നുമില്ലായിരുന്നു.
അല്ല സ്വാമി, ആ വീട്ടിൽ ചോദിച്ചാൽ അവർ മാത്രമല്ലേ അറിയുള്ളൂ. ഇതൊരു വേദിയിൽ പറയുമ്പോഴല്ലേ.
അതെ, ലോകം അറിയണ്ടേ?
ഇത് ഇത് അത് ഞാൻ സമ്മതിക്കില്ല. ഇത് ഇത് ഇളകണമെന്ന് പറഞ്ഞാൽ അങ്ങനെ പാടിയല്ലേ കാണിച്ചേ, കാണിച്ചില്ലേ?
ആ ഇളകി കാണിച്ചു കൊടുത്തതല്ലേ. ആ
ആ, ഇത് കാണിക്കേണ്ട ആവശ്യമില്ല.
പിന്നെ എന്ത് ചെയ്യണം?
നമ്മളെ കാര്യം വരുമ്പോൾ അതാണ് ആവശ്യം. ഒരാൾ ഈ ഗ്രാമത്തിൻ്റെ വാതുക്കൽ, ഗ്രാമം രണ്ട് സൈഡുണ്ട്,
ആ, ഇത് വേറെ ആയിരിക്കും കേട്ടോ.
ആ
അതിൽ ചുമ്മാ കുത്തിയിരിക്കുക ഒരാൾ. അപ്പോൾ ഒരാൾ വന്നു ധർമ്മം ചോദിച്ചു. ഇതാ ഇവിടുന്ന് മൂന്നാമത്തെ വീടില്ലേ, അവിടെ ചെന്ന് ചോദിക്കും, തരും എന്ന് പറഞ്ഞ് കാണിച്ചു.
ആ
അപ്പോൾ ഇങ്ങനെ ഇവിടെ ചെന്നു കൊടുത്തു.
ആ
അടുത്ത അടുത്ത ജന്മം. അപ്പം അക്കാലത്തൊക്കെ എങ്ങനെ ചെന്നാൽ അടുത്ത ജന്മം ജന്മമായിട്ട് നമ്മൾ വീണ്ടും വരുമല്ലോ. അപ്പോൾ ഈ പൂർവ്വജന്മത്തിൻ്റെ വാസന വരും. അങ്ങനെ ഒരു കാലം ഉണ്ടായിരുന്നു. ആ കാലത്തെ കഥയാണ് ഈ പറയണേ. അപ്പോൾ അടുത്ത ജന്മം വന്നാൽ ഉടനെ ഇങ്ങനെ ആളായിട്ട് പ്രസവിച്ചു വന്നു, കുട്ടിയായിട്ട് വന്നു. വന്ന് നോക്കിയപ്പോൾ ഈ കാണിച്ച വിരലുണ്ടല്ലോ, അതില്ല,
ആ ശരി.
അതില്ല, ഇല്ല.
ആ രണ്ടാമത്തെ ജന്മത്തിൽ അതില്ല.
മൂന്നാമത് അല്ല രണ്ടാമത്തെ ജന്മത്തിൽ അത്രയും വന്നപ്പോൾ ഇയാൾക്ക് ഇത്രയും വയസ്സൊക്കെ ആകില്ലേ? അങ്ങനെ ഇരുന്നപ്പോൾ ഇന്നൊരാൾ കയറി വന്നു, വല്ലതും തരണേ എന്ന് പറഞ്ഞ ഉടനെ ഇയാൾക്ക് ഓർമ്മ വന്നു, ഇനി നമുക്ക് ജന്മം വേണ്ട. അപ്പോൾ ഈ ഒരു ഒരു ഇത് വേണമെന്ന് പറഞ്ഞല്ലോ, എന്താ വേണമെന്ന് പറഞ്ഞു, ഇളക്കം.
ഉവ്വ ഇളകി ഇളകി പാടണം.
അപ്പോൾ അയാൾക്ക് ഇത് ഓർമ്മ വന്നു. അങ്ങനെ കാണിച്ചപ്പോൾ ഇത് മാത്രം പോയല്ലോ.
ഉവ്വ
അപ്പോൾ അവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ, ഇവിടെ പോ, ശരീരം മുഴുവനിട്ടാട്ടി ജന്മിച്ചില്ല, ജനം ഉണ്ടായില്ല, ഇല്ല, ജന്മമില്ല.
ഇനി ജന്മമേ വേണ്ട. വിരൽ ചൂണ്ടിക്കൊണ്ടാണല്ലോ വിരൽ പോയത്.
അങ്ങനെ മനസ്സിലായി? അങ്ങനത്തെ അതാണ് ഞാൻ പറഞ്ഞു ചോദിച്ച അപ്പം തന്നെ അങ്ങ് ചോദിച്ചാൽ മതിയായിരുന്നല്ലോ എന്ന് പറഞ്ഞ് അതിന് വേണ്ടിയിട്ടാണ്. അങ്ങനെ അതല്ല, ഇത്രയും വിമിഷ്ടപ്പെട്ട് ഇത് ആദ്യം പാടേണ്ടതൊക്കെ പാടി, പിന്നീട് വീണ്ടും രണ്ടാം പ്രാവശ്യം ഇങ്ങനെയൊക്കെ കാണിക്കേണ്ട കാര്യമില്ലായിരുന്നല്ലോ. അതിനുവേണ്ടി ഞാൻ പറഞ്ഞ.
ഇപ്പൊ എന്തായാലും കാണിച്ചു പോയി, നമുക്ക് ക്ഷമിക്കാം സ്വാമി.
അതെ, അല്ല ക്ഷമിക്കണ്ട, അതിപ്പോൾ ഇങ്ങനെ കാണിച്ചാൽ മതി.
ആ അതന്നെ ഓർമ്മ വന്നോളൂ,
അപ്പം എല്ലാവർക്കും ഓർമ്മ വരും.
അല്ല, ഇനിയിപ്പോ ഒന്നും പറയണ്ട, ഇനി ഞാൻ ഇങ്ങനെ കാണിച്ചോളാം.
ഒന്നും പറയണ്ട.
അപ്പൊ അവര് വേറെ തെറ്റിദ്ധരിക്കരുത്.
ആ അതെ അതെ,
അല്ല, എല്ലാവർക്കും മനസ്സിലാകും.
ആ ശരി ശരി.
അവിടെയാണ്.
ഇനി ഇത് ഇത് പ്രചാരമാവും.
ആയിക്കോട്ടെ. ഇത് ഇനിയിപ്പോ നമ്മളേറ്റു സ്വാമി ഇത്.
അല്ല, ഇനിയിപ്പോ ഇത് ഞങ്ങൾക്കൊരു സാധനം കിട്ടി കയ്യിൽ.
അതെ.
കാരണം ഇനി പ്രോഗ്രാമിന് പോകുമ്പോൾ ആരെങ്കിലും ഇളകണം എന്ന് പറയുമ്പോ ഇങ്ങനെ കാണിച്ച സാധനം.